ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത്, നിങ്ങളിപ്പം വിചാരിക്കും എവിടാ പോയി ഇടിഞ്ഞു പൊളിഞ്ഞ് ഏതോ ഒരു കെട്ടിടത്തിന് മുന്നിൽ നിൽക്കുന്നല്ലോ എന്ന്. ഇപ്പോൾ എന്റെ നാട്ടിലാണ് കേട്ടോ. എന്റെ നാട് പൊന്മന. ഞാൻ പല വീഡിയോയിലും നേരത്തെ കാണിച്ചിട്ടുണ്ട് എന്റെ നാട്. പെട്ടെന്ന് പറയാം, നമ്മളെ മണികെട്ടുന്ന കാട്ടിൽമേക്കത്തിലെ ദേവീക്ഷേത്രം, ആ നാട്ടിൽ തന്നെയാണ് എന്റെ സ്വന്തം നാട്. അപ്പം ഞാനിന്ന് അമ്പലത്തിൽ വരാനായിട്ട് ഇവിടെ വന്ന്, അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേ നമ്മളിവിടെ പഴയ പഴയ ഓർമ്മകൾ, നമ്മളെ നാട്ടിലോട്ട് വരുമ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ടല്ലോ. അപ്പോൾ എന്റെ നാടിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പം താമസമൊന്നുമില്ല നമ്മുടെ നാട്ടിൽ, എല്ലാം കമ്പനി എടുത്ത്, അതായത് KMML IRA കരിമണൽ ഖനനത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഇവിടുന്ന് വസ്തുക്കളെല്ലാം കൊടുത്തിട്ട് വേറെ മാറി പോയി വേറെ സ്ഥലത്താണ് ഇപ്പം താമസം, തൊട്ടടുത്ത് തന്നെ. പക്ഷേ ഇവിടങ്ങളിലൊന്നും ഇല്ല. എന്നാലും ഇതുപോലെ കുറേ ശേഷിക്കുന്ന പഴയകാല ഓർമ്മകൾ ഞങ്ങൾക്ക് ഇപ്പോഴും വരുന്നവർക്ക് കാട്ടിത്തരുന്ന കുറച്ച് സ്മാരകങ്ങളെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ ദേ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ പണ്ടത്തെ വായനശാല കേട്ടോ, ഗ്രന്ഥശാല. അപ്പോൾ എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങളൊക്കെ, ഞാൻ ഇവിടുന്നാണ് ആദ്യമായി ബുക്ക് എടുത്ത് വായിച്ച് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത് ദേ ഇപ്പോഴും അന്നത്തെ കെട്ടിട നിർമ്മാണ ഭരണസമിതിയുടെ അതൊക്കെ ഇപ്പോഴും ദേ ഇതേപോലെ. അപ്പം ഞാൻ അന്ന് നാലിലൊക്കെ പഠിക്കുന്ന സമയത്തായിരുന്നു, നാലാം ക്ലാസ്സിലോ അഞ്ചിലോ ഒക്കെ പഠിക്കുന്ന സമയത്തായിരുന്നു ഇവിടെ 1994-ല് അന്നായിരുന്നു ഈ ഒരു വായനശാല ഇവിടെ ആദ്യമായിട്ട് അന്ന് ഇവിടെ പണി കഴിപ്പിച്ച്. ഇതിന്റെ എനിക്ക് ഓർമ്മയുണ്ട്, ഭയങ്കര താലപ്പൊലി അങ്ങനെയൊക്കെ അകമ്പടിയോട് കൂടിയായിരുന്നു ഇതിന്റെ ഉദ്ഘാടനം. പിന്നെ അതേ ഇത് കണ്ടോ, ഇത് ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും കുട്ടികൾക്കൊന്നും മനസ്സിലാവത്തില്ല. ഇതെന്ന് പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഇത് കാണുമ്പോൾ. ഇതന്ന് ഇവിടെ ഒരു TV ഉണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വീടുകളിലൊന്നും TV ഇല്ല. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ഒരു TV കാണും, എല്ലാ ആൾക്കാരും കൂടെ വന്നിരിക്കുമേ. അത് ഇപ്പോഴും ഉണ്ട്. ടിവിയുടെ പ്രവർത്തന സമയം വൈകിട്ട് 5 മണി മുതൽ 7:30 വരെ. അപ്പം ഞങ്ങളൊക്കെ ഇവിടെ ബുക്ക് എടുക്കാൻ വരുന്ന സമയത്ത് ആ സമയത്തായിരിക്കും നമ്മളിവിടെ TV ഇതിങ്ങനെ വെച്ചോണം. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഈ TV. ഒരു 94 95 ആ കാലഘട്ടത്തിലല്ലോ ഞാൻ കുറച്ച് നേരം വന്നിരുന്ന്, എന്റെ തൊട്ടപ്പുറത്ത് തന്നെ എന്റെ വീട്. പക്ഷെ എന്നാൽ ഇവിടെ വന്നിരുന്നപ്പോഴത്തേക്ക് ഇവിടെ നിറയെ ആൾക്കാർ കാണും, പിള്ളേരും ഒക്കെ കാണും, എല്ലാവരും ഇരുന്ന് TV ഒക്കെ കാണും. ദേ ഇപ്പം കണ്ടില്ലയോ, എല്ലാം നാമാവശേഷം. ഇപ്പം ഇവിടുന്ന് ഇവിടെ നമ്മുടെ ഗ്രന്ഥശാല ഇപ്പം അപ്പുറത്ത് അക്കരയിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നാലും ഈ കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞെങ്കിൽ ഇതേ കണക്കുണ്ട്. പിന്നെ ഗ്രന്ഥശാല വേണ്ട ഇതിനകത്തായിരുന്നു കേട്ടോ. ഇവിടെ മൊത്തം വേണ്ട ഇടിഞ്ഞു പൊളിഞ്ഞ് പോച്ചയൊക്കെ കയറിയിട്ട് കിടക്കുക. ഇതിനകത്തായിരുന്നു ഗ്രന്ഥശാല. ദേ ഇവിടെ നിന്നെല്ലാം നിറയെ ഷെൽഫുകളായിരുന്നു കേട്ടോ. നിറയെ ഷെൽഫുകളും ഒക്കെ ഞാനൊക്കെ വന്ന് എന്തു വേണ്ടി പുസ്തകങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് എടുത്ത് വായിച്ച്, ഇതിനകവും നിറയെ ബുക്കുകളായിരുന്നു. ഇപ്പം എനിക്കിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ വന്നപ്പോഴേ നമുക്കിതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ, വർഷങ്ങൾ ഇത്ര ആയെങ്കിലും നമുക്കിതൊക്കെ കാണുമ്പോൾ ആ ഒരു പഴയകാല ഓർമ്മകളൊന്നും നമുക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. അപ്പോഴ് അതിനോട് തൊട്ട് തന്നെ വേണ്ട, ഇതെന്ന് വെച്ചാൽ അതിനെക്കാട്ടിയും ഒരുപാട് വർഷങ്ങൾ മുന്നേ ഉള്ള കെട്ടിടം കേട്ടോ. ഇത് പഴയകാല മന്ദിരം, ഞങ്ങളൊക്കെ മന്ദിരം എന്നായിരുന്നു ഇതിന് പറയുന്നത്. പഴയ ഒരുപാട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളൊക്കെ നടന്നിരുന്ന ഒരു കെട്ടിടം കേട്ടോ. ഇതിപ്പോഴും ഇങ്ങനെ കുറച്ചും കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞെല്ലാം കിടക്കും, എന്നാലും ആരെങ്കിലുമൊക്കെ വന്നെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു നഴ്സറി സ്കൂള്, കുട്ടികളുടെ ഒരു കുഞ്ഞുങ്ങളുടെ ഒരു നഴ്സറി സ്കൂള് പോലൊക്കെ നടത്തി. അപ്പോൾ വേണ്ട അതിനകം ഞാൻ കാണിച്ചു തരാം. ഇതിനകത്തൊന്നും ഇപ്പം അങ്ങനെ ആരുമില്ല.
നമ്മൾ നടക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിച്ച് വേണം കേട്ടോ. ഇഴജന്തുക്കളൊക്കെ ഇഷ്ടം പോലുള്ളതാണ്. അല്ലേ? ഈ ഒരു ഹാള് വെച്ചുണ്ടല്ലോ ഒരുപാട് സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തനങ്ങളും ഒരുപാട് ഇതൊക്കെ നടത്തിയിട്ടുള്ളതാണ്. പിന്നെ വേണ്ട ഇതിനകത്തൂടെ തന്നെ ഇവിടെ ഒരു റൂമുണ്ടായിരുന്നു. ഇവിടെ വെച്ച് അന്ന് ഒരുപാട് ഇത് ഈ അന്നത്തെ കാലത്ത് ഈ കുട്ടികൾക്ക് പാട്ടും അതേ കണക്ക് മൃദംഗം അങ്ങനെയൊക്കെ കുറേ പഠിപ്പിക്കാനൊക്കെ കുറേ മാഷന്മാരൊക്കെ വരുമായിരുന്നു. അത് ആ റൂമിൽ വെച്ചായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ കുട്ടിയായിരുന്നപ്പോൾ പഠിച്ചിരുന്ന സമയത്തെ ആ ഒരു കാഴ്ചകളായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ, ഇത് വന്ന് നിങ്ങളെ കൂടെ ഇതൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റിയല്ലോ. പിന്നെ ഇതൊരു റൂമുണ്ടായിരുന്നു. ഇതിനകത്തും ഇത് നല്ലൊരു റൂമാണ്. ഓ പല്ലി, ഞാൻ പേടിച്ചു പോയി. ഇതിനകത്തൊക്കെ ഇതേ കണക്ക് തന്നെയായിരുന്നു. ആ ഗ്രന്ഥ അത് വരുന്നതിന് മുമ്പൊക്കെ ഇതിനകത്തൊക്കെ കുറേ ബുക്കുകളൊക്കെ വെച്ച് ഒക്കെയുള്ള കാര്യങ്ങളായിരുന്നു. ഞങ്ങൾ കുട്ടികളും ഞങ്ങളെല്ലാവരും എപ്പോഴും ഒഴിവ് സമയം പഠിത്തമില്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇവിടെ തന്നെ സ്കൂൾ ഇവിടെ തൊട്ടപ്പുറത്ത്. ഞാൻ നേരത്തെ സ്കൂളിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ നിന്നുകൊണ്ട് കാണാം ഞാൻ പഠിച്ച സ്കൂൾ. അതൊക്കെ ഇപ്പം മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് എല്ലാം നാമാവശേഷമായി. ഇതേ കണ്ടോ, ഇതോ ആ കാണുന്നത് ഞങ്ങളെ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള സ്കൂളാണ്. അത് കഴിഞ്ഞ് മറ്റേത് അഞ്ചാം ക്ലാസ് തൊട്ട് 7 വരെ പഠിച്ച് അതുവരെ ഞങ്ങൾക്ക് ഇവിടെ പഠിക്കാമായിരുന്നു. പിന്നെ അത് കഴിയുമ്പോഴാണ് നമ്മൾ ഇവിടെ അക്കരയിലോട്ട് വേറെ സ്കൂളിലോട്ട് പോകുന്നത്. അത് ഏഴാം ക്ലാസ് വരെ ഇവിടെ ഉള്ള എല്ലാ കുട്ടികളും ഈ സ്കൂളുകളിൽ തന്നെയായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ എന്റെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിച്ചു, ഇടിഞ്ഞു പറഞ്ഞ സ്കൂളിലാണോ? ഒരിക്കലും അല്ല. അന്ന് നല്ല മനോഹരമായ ഒരു ഗ്രാമമായിരുന്നു ഞങ്ങൾ കേട്ടോ. കായലിന്റെയും കടലിന്റെയും നടുക്ക് ഉള്ള ഒരു ഗ്രാമമായിരുന്നു. ഇപ്പം ഇങ്ങനെയൊക്കെ ആയിപ്പോയി. അപ്പം ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു, എന്റെ ഒരു പഴയകാല ഓർമ്മകൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.